നിരവധി പേരാണ് ഇപ്പോൾ ശാലിനിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾക്കായി കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ശാലിനി സർജറിക്ക് വിധേയയായതെന്നാണ് ചോദ്യത്തിലുള്ളത്. എല്ലാവർക്കും ഇതേ കാര്യമാണ് ചോദിക്കേണ്ടതും അറിയേണ്ടതുമെല്ലാം. ഇപ്പോൾ നടി ശാലിനിയെ കാണാൻ ഭർത്താവ് പറന്നിറങ്ങിയത് കൂടിയായപ്പോൾ പ്രേക്ഷകർക്കെല്ലാവർക്കും വല്ലാത്ത ഭയമായി എന്ന് വേണം പറയാൻ. വേദനയിൽ പുളഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷം സർജറി കഴിഞ്ഞ് ഇപ്പോൾ ശാലിനി റെസ്റ്റ് എടുക്കുകയാണ്. എന്നാൽ ajith എത്തിയിട്ടുണ്ടെന്നും ഇനി മുഴുവൻ കാര്യങ്ങളും ajith തന്നെ നോക്കിക്കൊള്ളുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരും പ്രതീക്ഷിക്കുന്നത്. തെന്നിന്ത്യയിൽ തന്നെ ഏറെ ആഘോഷിക്കപ്പെടുന്ന താരജോഡിയാണ് ajith കുമാറും ശാലിനിയും. ഒട്ടുമിക്ക കമിതാക്കളും മാതൃകയാക്കുന്നതും ഇവരുടെ ദാമ്പത്യം തന്നെയാണ്. 24 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് താരങ്ങളുടേത്. വിവാഹത്തിന് ശേഷവും എങ്ങനെ പ്രണയത്തിൽ തുടരാമെന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് ajith shalini ദമ്പതികൾ. ശാലിനി ഏറ്റവും പുതിയതായി പങ്കിട്ടൊരു ഫോട്ടോ ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുകയാണ്. ആശുപത്രി കിടക്കയിൽ ഭർത്താവ് അജിത്തിന്റെ കൈപിടിച്ച് ചിരിതൂകിയിരിക്കുകയാണ് ശാലിനി. ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി തന്നെ മാറിയിട്ടുള്ളത്. എന്നേക്കും നിന്നെ സ്നേഹിക്കുന്നു എന്ന തലക്കെട്ടും ചുവന്ന നിറത്തിലുള്ള ഹാർട്ടിന്റെ 3 ഇമോജികളുമാണ് ചിത്രത്തിന് ക്യാപ്ഷനായി തന്നെ ശാലിനി നൽകിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള ശാലിനിയുടെ ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ താരപത്നിക്ക് എന്ത് പറ്റിയെന്നുള്ള ആശങ്കയായിരുന്നു എല്ലാവർക്കും. നടിയുടെ അസുഖ വിവരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാണ് കമന്റുകൾ ഏറെയും വന്നത്. കഴിഞ്ഞ ദിവസമാണ് ശാലിനി ഒരു സർജറിക്ക് വിധേയയായത്. ചെന്നൈയിൽ തന്നെയുള്ള ഒരു ആശുപത്രിയിലാണ് നടിയുടെ സർജറി നടന്നത്. ശാലിനി ഓപ്പറേഷൻ ടേബിളിലായിരുന്നപ്പോൾ ajith അസർബൈജാനിലായിരുന്നു. തന്റെ വരാനിരിക്കുന്ന ചിത്രമായ വിടാമുയർച്ചയുടെ ചിത്രീകരണത്തിലുമായിരുന്നു. എന്നിട്ടും ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ച് ajith kumar ഭാര്യയുടെ പരിചരണത്തിനായി ചെന്നൈയിലേക്ക് ഓടിയെത്തിയെന്നാണ് ഈ ചിത്രത്തിലൂടെ തന്നെ ലഭിക്കുന്ന വിവരം. രാവിലെ മുതൽ പുറത്തുവരുന്ന വാർത്തകളിൽ ശാലിനിയുടെ അടുത്ത് ajith എത്തിയിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ajith തന്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുന്ന ചിത്രമാണ് ശാലിനിയുടെ ആരാധകർ തന്നെ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ശാലിനി സുഖം പ്രാപിക്കുന്നതനുസരിച്ച് സിനിമയുടെ ചിത്രീകരണത്തിനായി താരം വീണ്ടും അസർബൈജാനിലേക്ക് മടങ്ങിപ്പോയേക്കുമെന്നും പറയുന്നു. ശാലിനി ഷെയർ ചെയ്ത ഫോട്ടോയിൽ രോഗികൾക്ക് ധരിക്കുന്ന ഹോസ്പിറ്റൽ ഗൗൺ ധരിച്ച ajith കുമാറിന്റെ കൈപിടിച്ച ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ് ശാലിനി. നടിയുടെ അസുഖ വിവരങ്ങൾ അന്വേഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ അത് വളരെ വ്യക്തിപരമായ അതിനാൽ വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ടതുമില്ല. പക്ഷേ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ശാലിനി ഇപ്പോൾ സുഖമായിരിക്കുന്നു, ആരോഗ്യപരമായിരിക്കുന്നു. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രസ്താവന പുറത്തുവിടാൻ സാധ്യതയുണ്ടെന്നാണ് താരദമ്പതികളുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം അവർക്ക് കുറച്ച് സമാധാനവും സ്വസ്ഥതയും കൊടുക്കണമെന്നും അവർ കുറച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം മാറുമ്പോൾ അവർ വരുമെന്നും പറയുന്നു. ആശുപത്രിയിൽ നിന്നുള്ള കപ്പിൾ ഫോട്ടോ വൈറലായതോടെ മക്കളോടും ഭാര്യയോടുമുള്ള അജിത്തിന്റെ സ്നേഹത്തെ പ്രശംസിച്ചും കമന്റുകൾ വരുന്നുണ്ട്. 24 വർഷങ്ങൾക്ക് ശേഷം കൈ ചേർത്ത് പിടിച്ച് ഇതുപോലെ ഇരിക്കാൻ സാധിക്കുന്നുവെന്നത് ചെറിയ കാര്യമല്ലെന്ന് കമന്റുകൾ. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ശാലിനി പൂർണ്ണമായും കുടുംബജീവിതം ആസ്വദിക്കുകയാണെന്നും പറയാം. മക്കളുടെ കാര്യങ്ങളടക്കം ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്നത് ശാലിനിയാണ്. പാഷനെ ഫോളോ ചെയ്യാനുള്ള പിന്തുണ ശാലിനി നൽകിയിട്ടുണ്ടെന്നും ഇപ്പോൾ ആ ഇല്ലാതെ ഉലകം ചുറ്റാൻ അജിത്തിന് സാധിക്കുന്നുവെന്നും പറയുന്നു. ബൈക്കിൽ ഉലകം ചുറ്റാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമാണ് ajith ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. അജിത്തിന്റെ യാത്രാവിശേഷങ്ങൾ ശാലിനിയാണ് സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.